സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ. മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
മലപ്പുറം ജില്ലയിൽ ആദ്യമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി robotic artificial intelligence exhibition PPM HSS Kottukara സ്കൂളിൽ നടക്കുന്നു. ഇന്റർവെൽ ലേണിംഗുമായി ചേർന്നാണ് സംഘടിപ്പിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആകർഷകവും അറിവും പകർന്നു നൽകുന്ന പരിപാടി കൊട്ടുക്കര സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഡിസംബർ 2, 3 തീയതികളിലാണ് നടക്കുന്നത്.
മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ റോബോട്ടിക്സും വിആറും എക്സ്പോ ആണ് നമ്മൾ സംഘടിപ്പിക്കാൻ പോകുന്നത്. ഈ പരിപാടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ കൊട്ടുക്കര സ്കൂളിലെ കുട്ടികളെ കൊണ്ട് ഇന്റർവെല്ലിൽ റോബോട്ടിക്സിന്റെയും ട്രെയിനിങ്ങുകൾ കൊടുത്ത്, അതുപോലെ തന്നെ മെഷീൻ ലേണിങ്ങും ഡെവലപ്മെൻറ്റൊക്കെ ട്രെയിനിങ് കൊടുത്ത്, നമ്മുടെ കുട്ടികളെ കൊണ്ട് തന്നെയാണ് ഈ പ്രൊജക്റ്റുകളൊക്കെ മൗൾഡ് ചെയ്യിച്ച് അവരെ കൊണ്ട് ഇത് പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള വലിയൊരു പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാണ്ട് തന്നെ മറ്റു സ്കൂളുകളിലെ കുട്ടികളെ കൊണ്ട് ഇന്റർ സ്കൂളായിട്ടൊരു റോബോട്ടിക്സ് ക്വിസ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. നമ്മുടെ പുതിയ തലമുറയിലേക്കുള്ള കുട്ടികളിലേക്ക് റോബോട്ടിക്സും സാങ്കേതിക വിദ്യകളിലെയും വലിയൊരു ട്രെയിനിങ്ങും അറിവുകളും പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഈ പ്രൊജക്റ്റിലൂടെ ഞങ്ങൾ കാണുന്നത്.
ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി ഇന്റർ സ്കൂൾ ക്വിസ് മത്സരങ്ങൾ ഉൾപ്പെടെ മറ്റനവധി പ്രോഗ്രാമുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ എക്സിബിഷൻ 5 മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാവുന്നതാണ്.
ഈ 2 ദിവസങ്ങൾ കൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന പ്രൊജക്റ്റ് നാളേക്ക് വേണ്ടിയിട്ടുള്ള, അതുപോലെ റോബോട്ടിക്സ് എന്ന് പറയുന്ന മേഖലയിലേക്ക് എല്ലാ കുട്ടികളുടെയും ആഗ്രഹങ്ങളും താല്പര്യങ്ങളൊക്കെ ഇതിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിലാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ തന്നെ ഈ കാലയളവിൽ റോബോട്ടിക്സ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ളത് ഏറ്റവും ഒരു അടിസ്ഥാനമായ ഒരു അറിവായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും ഒരിക്കലും അത് നഷ്ടമാവരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്റർവെല്ലിന് വലിയൊരു പ്രൊജക്റ്റ് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
25-ലധികം റോബോട്ടിക് പ്രോജക്റ്റുകളും വ്യത്യസ്ത റോബോട്ടിക് ഗെയിമുകളും എക്സ്പോയിലുണ്ടാവും. 40-ഓളം സ്കൂളുകളിൽ നിന്നായി 5000-ത്തിലധികം സ്കൂൾ വിദ്യാർത്ഥികൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ principal K Muhammad Jaleel, general convener K Muhammad Samshad, staff coordinator T Muhammad Ali, computer science വിഭാഗം മേധാവി ഷബീർ കെ ടി, എം മുഹമ്മദ് ഇക്ബാൽ, ഷബീർ അലി കോടങ്ങാട്, PRO Abu Hameed എന്നി, ഇന്റർവെൽ മാർക്കറ്റിംഗ് മാനേജർ ബദറുൽ മുനീർ എന്നിവർ പങ്കെടുത്തു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.